Devikulam Janamaithri excise സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ മെഗാ എഡ്യൂ ഫെയർ സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ ബോധവൽക്കരണ പ്രചരണ പരിപാടി എന്ന നിലയിലായിരുന്നു എഡ്യൂ ഫെയർ സംഘടിപ്പിച്ചത്. MP advocate Dean Kuriakose പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗോത്രമേഖലകളിലെ ആളുകളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേവികുളം ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് അടിമാലിയിലും മെഗാ എഡ്യൂക്കേഷൻ ഫെയർ സംഘടിപ്പിച്ചത്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, സാധ്യതകൾ, വഴികൾ ഇവ സംബന്ധിച്ച് കുട്ടികളിലും രക്ഷിതാക്കളിലും അവബോധം സൃഷ്ടിക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. MP advocate Dean Kuriakose പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു.
ട്രൈബൽ മേഖലയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം എന്നത് ഒരു അപര്യാപ്തമായിരുന്നു. ആ കാലഘട്ടം മാറ്റി മറിച്ചുകൊണ്ട് തന്നെ നമ്മുടെ എക്സൈസ് വകുപ്പും പഞ്ചായത്ത്, അതുപോലെ തന്നെ SC ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടി ഒത്തൊരുമയോടുകൂടി മെഗാ എഡ്യൂഫെയർ നടത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഏത് കോഴ്സിലേക്ക് ചേരാം. ഓരോരുത്തർക്കും ഓരോ പ്രാവീണ്യമാണ്. ഓരോരുത്തർക്കും ഓരോ മനസ്സിനനുസരിച്ചുള്ള ഓരോ കോഴ്സിലേക്ക് ചേരണമെങ്കിൽ അതിൻ്റെതായ പേരൻസിന് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അതിൻ്റെ ബോധവാന്മാരാവണമെന്നില്ല. അതനുസരിച്ച് കൊണ്ട് തന്നെയാണ് എക്സൈസുകാർ ഇതുപോലെ ഒരു മെഗാ എഡ്യൂഫെയർ നടത്തിയിരിക്കുന്നത്.
കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ സംസാരിച്ചു. ഗോത്രമേഖലയിൽ നിന്നും ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ, സ്കൂൾ ശാസ്ത്രകലാ കായികമേളകളിൽ പങ്കെടുത്ത് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ എന്നിവരെയും എഡ്യൂ ഫെയറിൽ ആദരിച്ചു. പരിപാടിയിലൂടെ ഗോത്ര സമൂഹത്തിനിടയിൽ ലഹരിക്കെതിരായ അവബോധം സൃഷ്ടിക്കുക എന്നതും ജനമൈത്രി എക്സൈസ് ലക്ഷ്യമിടുന്നുണ്ട്. സാങ്കേതിക വിദ്യാഭ്യാസം, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പഠനം തുടങ്ങി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സാധ്യതകൾ സംബന്ധിച്ച് പ്രഗത്ഭർ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ Johnsy Isaac, Vinod Scaria, Devikulam Janamaithri excise circle inspector PM Muhammad Riyas, R Jayachandran, Ashok Kumar, PH Ummer, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimali.